അഞ്ഞൂർ പാർക്കാടി പൂരത്തിന് തുടക്കമായി. രാവിലെ വിശേഷാൽ പൂജകൾ, നടക്കൽ പറ എന്നിവയ്ക്ക് ശേഷം പൊങ്കാല സമർപ്പണം നടന്നു. ഉച്ചയ്ക്ക് 2:30ന് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. പൂതൃക്കോവിൽ പാർത്ഥസാരഥി ഭഗവതിയുടെ തിടമ്പേറ്റും. പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ വെള്ളിത്തിരുത്തി ഉണ്ണിനായർ, ചൊവ്വല്ലൂർ മോഹനൻ, ചൊവ്വല്ലൂർ സുനിൽ, വെള്ളിത്തിരുത്തി ദിനേശ് എന്നിവരുടെ നടപ്പുര പഞ്ചാരിക്ക് ശേഷം ദേശപൂരങ്ങൾ ക്ഷേത്രാങ്കണത്തിലെത്തും. തുടർന്ന് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ 35ഓളം ഗജവീരന്മാർ അണിനിരക്കും. വൈകിട്ട് കാവടി, തെയ്യം എന്നീ നാടൻ കലാരൂപങ്ങളുടെ വരവുണ്ടാകും. രാത്രി 9 മണിക്ക് യുവജന ബാലസംഘം അഞ്ഞൂർ കുന്നിന്റെ ആഭിമുഖ്യത്തിൽ പാറമേക്കാവ് അഭിഷേക് പ്രമാണം വഹിക്കുന്ന നടപ്പുരമേളവും രാത്രി 2 മണിക്ക് ദേവസ്വം പൂരവും എഴുന്നള്ളിക്കും. 20-ന് പുലർച്ചെ 4:45-ന് പൊങ്ങിലടിയോടുകൂടി പൂരത്തിന് സമാപനമാകും. ഉച്ചയ്ക്ക് 1:30 മുതൽ പൂരാഘോഷം തത്സമയം CCTVയിൽ സംപ്രേഷണം ചെയ്യും.